എടി വീറുവല്ലോ മാഡം ഇവിടെ പോലെ മാവ് ശരിയാവില്ല മാവ് ശരിയാവരുന്നില്ലേ ദോഷകളാവും വിചാരിച്ചിട്ട് ആദ്യം തന്നെ മാവിനെ കുറ്റം പറയല്ലേ

ടടടൈ ഇതാണ്ാണോ അണ്ടിന്റെ വെയിറ്ററാ ഈന്ത തേങ്ങ யாருக்கு തിരക്ക അറിയും എനിക്ക് తెలియாது നിങ്ങൾക്ക് അറിയോ എനിക്ക് తెలియല്ലേ നിങ്ങൾക്ക് അറിയാടാ എനിക്ക് తెలియாது നിങ്ങൾക്ക് അറിയാടാ പപ്പ പപ്പ പറിയവേ తెలియയല്ല ആണാ തേങ്ങദ്രവ അറിയുന്ന ഒരാളയനക്ക് അറിയാം ആരാടാ ശിവ ശിവ അവള് ചെന്നൈ പോന്നൊരു സൂപ്പറാണ് തേങ്ങദ്രവ വീട്ടിൽ ഓടി

ും പറയും അങ്ങനെ പറയലേ പിടിക്ക

കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ